Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ആറ്, ചിക്കനും ബ്രെഡ്ഡും. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പ്രസിദ്ധനായ ഒരു ഗുരുവിൻ്റെ പ്രഭാഷണ പരമ്പര കേൾക്കാൻ പോയ വീട്ടമ്മയ്ക്ക് നിധി പോലെ കിട്ടിയ ഒരു സന്ദേശത്തിൻ്റെ കഥയാണിത്. അത് അവളുടെ ജീവിതത്തെ അതിവേഗം ദുരിതത്തിൽ നിന്ന് സൗഭാഗ്യത്തിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഭവം എന്താണെന്നാൽ, നമ്മുടേതൊക്കെ പോലെ അല്പസ്വല്പം വഴക്കും ബഹളവും ഒക്കെയുള്ള ഒരു വീട്. ഇവിടുത്തെ പ്രത്യേകത ഭാര്യ പണിത് കൊടുക്കുന്നു, ഭർത്താവ് മൊബൈലിലും തകർക്കുന്നു എന്നുള്ളതാണ്. വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ജീവിതം ആകെ നരകിച്ചിരിക്കുമ്പോഴാണ് ഗുരുജി അവിടെ വരുന്നതായി കേട്ടത്. അദ്ദേഹത്തെപ്പറ്റി ഇവർ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നടത്തിയ പഞ്ചദിന കോഴ്സിൽ ഈ സ്ത്രീയും പങ്കെടുത്തു. തിരിച്ചു വന്ന ഭാര്യ വളരെ സന്തോഷവതിയായിരിക്കുന്നുവെന്ന് ഭർത്താവും ശ്രദ്ധിച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ സന്തോഷത്തിന് കുറവൊന്നുമില്ല. അഞ്ചു ദിവസം മെനക്കെട്ടതിന് ഫലമുണ്ടായതിൽ ഭർത്താവിനും സന്തോഷമായി. എന്താ നീ പഠിച്ചതെന്ന് അയാൾ ചോദിച്ചു. അവൾ പറഞ്ഞു, ഒരൊറ്റ കാര്യം മാത്രം. അയാൾ ചോദിച്ചു, എന്തായിരുന്നത്? ഭാര്യ പറഞ്ഞു, ഗുരുജി പറഞ്ഞത് യജമാനൻ മാറിയതുകൊണ്ടോ പങ്കാളി മാറിയതുകൊണ്ടോ ജീവിതം മാറുന്നില്ലെന്നാണ്. അതിൽ മാറ്റമുണ്ടാകണമെങ്കിൽ അവനവൻ തന്നെ മാറണമെന്നും സ്വയം പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളെ ഭേദിക്കണമെന്നും സ്വന്തം വളർച്ചയ്ക്ക് താൻ മാത്രമാണ് കാരണമെന്ന് മനസ്സിലാക്കണമെന്നുമാണ്. ഞാനത് പിന്തുടരാൻ തീരുമാനിച്ചു. സ്വന്തം ഭാര്യയ്ക്കുണ്ടായ മാറ്റം ഭർത്താവിനെയും മാറ്റിയെന്ന് പറയാം. ജീവിക്കുന്ന ഉദാഹരണങ്ങളോളം സ്വാധീനം മറ്റൊന്നിനും ഉണ്ടാവില്ലല്ലോ. സ്വയം ഉള്ളിലേക്ക് നോക്കുമ്പോഴേ അതിലെ പോരായ്മകൾ കാണാനാവൂ. ഒരാൾക്ക് ജീവിതത്തിൽ ചെയ്യാവുന്ന ഒരു വലിയ കാര്യമാണ് സ്വയം മെച്ചപ്പെടുക എന്നത്. അത് നമ്മിലുണ്ടാക്കുന്ന മാറ്റം കൂടുതൽ മെച്ചമാകാൻ ആരെയും പ്രേരിപ്പിക്കുകയും അവിശ്വസനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യും. നമ്മിൽ പലരും ഭാര്യയെ കേൾവിക്കുറവിന് ചികിത്സിക്കാൻ പോയ ഭർത്താവിനെ പോലെയാണ്. കുറച്ച് ദിവസങ്ങളായി ഭാര്യയ്ക്ക് കേൾവിശക്തി കുറഞ്ഞ കാര്യം ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭാര്യ അറിയാതെ അവളെ ചികിത്സിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നായിരുന്നു ഭർത്താവിനറിയേണ്ടത്. ആദ്യം എന്തുമാത്രം കേൾവിക്കുറവുണ്ടെന്ന് അറിഞ്ഞു വരാൻ ഡോക്ടർ പറഞ്ഞു. അത് പരിശോധിക്കാനുള്ള ഉപായവും ഡോക്ടർ പറഞ്ഞു കൊടുത്തു. അന്ന് വൈകിട്ട് അയാൾ ഭാര്യയുടെ അമ്പതടി അകലത്തിൽ നിന്നിട്ട് ചോദിച്ചു, ഹണി, ഇന്ന് വൈകിട്ട് ഡിന്നറിന് എന്താണ്? ഒരു മറുപടിയുമില്ല. തുടർന്ന് അയാൾ ഇരുപത്തഞ്ചടി അകലത്തിൽ നിന്നിട്ട് ഭാര്യയോട് ഇത് തന്നെ ചോദിച്ചു. അപ്പോഴും മറുപടിയില്ല. ഉദ്ദേശിച്ചതിലും ഗുരുതരമാണല്ലോ ഭാര്യയുടെ കേൾവി തകരാറെന്ന് തന്നെ അയാൾ ചിന്തിച്ചു. അയാൾ പതിയെ അഞ്ചടി അടുത്തേക്ക് മാറി നിന്ന് വീണ്ടും ചോദിച്ചു, ഹണി, ഇന്ന് വൈകിട്ട് ഡിന്നറിനെന്താണ്? ഇതിന് ഭാര്യ മറുപടി പറഞ്ഞു, അതിങ്ങനെ, ഇയാളോട് മൂന്നാമത്തെ തവണയാണ് ഞാൻ പറയുന്നത് ചിക്കനും ബ്രെഡുമാണെന്ന്.
പലരുടെയും ജീവിതത്തിൽ പറ്റുന്ന അബദ്ധമാണിത്. ചികഞ്ഞു ചികഞ്ഞു ചെല്ലുമ്പോൾ നാം കരുതിയിരുന്നതല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കേണ്ടി വരുന്ന അനുഭവം. മനസ്സിലാക്കൽ തെറ്റായിരുന്നതുകൊണ്ട് തന്നെ നാം എടുത്ത തീരുമാനങ്ങളും ശരിയാവാതെ വരുന്നു. എന്തു ചെയ്യുമ്പോഴും ഉള്ളിലേക്കൊന്ന് നോക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഏഖാർട്ട് ടോളെ പറയുന്നത് ബോധത്തിന്റെ ഉണരലെന്നത് പരിണാമത്തിന്റെ പാതയിലെ മനുഷ്യവംശത്തിന്റെ അടുത്ത പടിയാണ് എന്നാണ്. നന്ദി, വീണ്ടും കാണാം.